ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഐകമത്യം മഹാബലം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രസംഗമാണ് ഐകമത്യം മഹാബലം എന്ന ഈ വാക്കുകൾ ചെറുതാണെങ്കിലും ഇതിന്റെ അർത്ഥം വളരെ വലുതാണ് ഐകമദ്യം എന്നത് ഒരുമയാണ് സഹകരണമാണ് കൂട്ടായ്മയാണ് ഒരു ലക്ഷ്യം കൈവരിക്കാൻ നാം എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി ചേർന്ന് പ്രവർത്തിക്കണം ഒരു വ്യക്തിക്ക് മാത്രമായി എല്ലാം ചെയ്യാനാവില്ല പക്ഷെ പലരുടെയും ബുദ്ധിയും ശക്തിയും ഒരുമിച്ച് ചേർത്താൻ നമുക്ക് ഈ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കും ഉദാഹരണത്തിന് ഒരുമിരം കൊണ്ട് നമുക്ക് ഒരു കല്ല് ഉയർത്താൻ സാധിക്കില്ല പക്ഷെ അഞ്ചു വീരണുകൾ ഒരുമിച്ച് ചേർത്താൽ നമുക്ക് അതേ കല്ല് അനായാസം ഉയർത്തുവാൻ സാധിക്കും ഒറ്റക്കാൾ കൊണ്ട് നിൽക്കുന്ന കാലയ്ക്ക് വീഴാം പക്ഷേ കൂട്ടം ചേർന്ന കാലെ ആർക്കും താഴെയിടാനാവില്ല ഒന്നായാൽ നാം നിലനിൽക്കും വേറെയായാൽ നാം വീഴും മലയാളത്തിൽ ഇത്തരം ശക്തിയെ കുറിച്ചാണ് നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരം ഓർക്കാം ഗാന്ധിജി ചാച്ചാജി ഭഗത് സിംഗ് സുഭാഷ് ചന്ദ്രബോസ് പട്ടേൽ ഇവരെല്ലാം വ്യത്യസ്ത ആശയം ഉള്ളവരാണ് എങ്കിലും സ്വതന്ത്രം ചെയ്യാത്ത മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടി ഇവർ ഐക്യത്തോടെ സ്നേഹത്തോടെ കൂട്ടായ്മയോട് പ്രവർത്തിച്ചു അതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമായ ജീവിതം അവർ ഒരുമിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ അഴിമതത്തിന്റെ കെട്ടുകളിലായിരിക്കും ജീവിക്കേണ്ടിയിരുന്നത് നമുക്ക് സ്കൂളിലെ ഫുട്ബോൾ ടീം എടുക്കാം ഓരോ കളിക്കാരും സ്വന്തം കാര്യം മാത്രം നോക്കി ടീം ജയിക്കില്ല പക്ഷേ എല്ലാവരും ഒരുമിച്ച് കളിച്ചാൽ പരസ്പരം പിന്തുണച്ചാൽ അതാണ് ടീമിന്റെ വിജയം അതുപോലെ ഒരു ക്ലാസ്സിലെ കുട്ടികൾ തമ്മിൽ മാത്രമേ നല്ല അന്തരീക്ഷം ഉണ്ടാകൂ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം സഹായിച്ചാൽ മാത്രമേ സന്തോഷം നിലനിൽക്കൂ അനുദിനം പറഞ്ഞ ഈ ലോകത്ത് മനുഷ്യർ ജാതി മതം ഭാഷ രാഷ്ട്രീയ വ്യത്യാസങ്ങളെല്ലാം എല്ലാം പറഞ്ഞാൽ നന്ദി നമസ്കാരം അടുത്തതായി